Mala C P M area സമ്മേളനം ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത് വരെ കോണത്തുകുന്നിൽ വച്ച് നടക്കും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
December പതിനേഴ് ഉച്ചകഴിഞ്ഞ് മൂന്നിനാരംഭിക്കുന്ന കൊടിമര ജാഥകൾ ആറ് മുപ്പതിന് കോണത്തുകുന്ന് എം ഡി കൺവെൻഷൻ സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിലെത്തും. സംഘാടക സമിതി ചെയർമാൻ എം രാജേഷ് പതാക ഉയർത്തും. പതിനെട്ടിനും പത്തൊൻപതിനും പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ ഉദ്ഘാടനം ചെയ്യും. രണ്ടിനും മൂന്ന് മുപ്പതിനും കരൂപ്പടന്ന പള്ളിനടയിൽ റെഡ് വാളണ്ടിയർ മാർച്ചും നാലിന് പുഞ്ചപ്പറമ്പ്, കോണത്തുകുന്ന് കമ്മ്യൂണിറ്റി ഹാൾ, കൊടക്കാപ്പറമ്പ് ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിൽ നിന്ന് പ്രകടനങ്ങളുമുണ്ടാകും. പൊതുസമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. തൃശൂർ സകലയുടെ സംഗീത പരിപാടിയും ഉണ്ടാകുമെന്ന് ജില്ലാ കമ്മിറ്റി അംഗം M Rajesh, area secretary T K Santhosh, സംഘാടക സമിതി കൺവീനർ കെ വി ഉണ്ണികൃഷ്ണൻ എന്നിവർ അറിയിച്ചു.
സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നൂറ്റി എൺപത്തി മൂന്ന് ബ്രാഞ്ചുകളായി. അതിൽ തന്നെ പാർട്ടിയുടെ ഇരുപത്തിരണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ വനിതകളാണ് എന്നത് ഒരു അഭിമാനകരമായ കാര്യമായിട്ട് കാണുന്നുണ്ട്. ഏരിയ സമ്മേളനം നടക്കുന്നത് കോണത്തക്കുന്നിലാണ്. എം ഡി ഹാളിൽ സഖാവ് വി കെ ശങ്കരനാരായണൻ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിനോട് മുന്നോടിയായി വലിയ പരിപാടികൾ നമ്മൾ നടത്തിയിരുന്നു. അനുബന്ധമായ പരിപാടികൾ, വനിതകളുടെ കൃഷി എല്ലാ എൽ സിയിലും നടത്തി, ഓർമ്മമരം നടൽ അടക്കമുള്ള പരിപാടികൾ നടത്തി. ഏരിയ സമ്മേളനം നമ്മൾ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നൂറ്റി നാൽപ്പത്തഞ്ച് പ്രതിനിധികളാണ് എൽ സി സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തഞ്ച് പ്രതിനിധികൾ, ഏരിയ കമ്മിറ്റിയുടെ ഇരുപത് പേർ, അങ്ങനെ നൂറ്റി അറുപത്തഞ്ച് പ്രതിനിധികൾ, പിന്നെ സംസ്ഥാന ജില്ലാ നേതാക്കൾ. ഇതാണ് സമ്മേളനത്തിന്റെ തീരുമാനമായിട്ട് എടുത്തിട്ടുള്ളത്.
മാരേക്കാട് സഖാവ് വി കെ മനോജിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് തുടങ്ങുക. മാള ഏരിയയിലെ വിവിധ ലോക്കൽ കമ്മിറ്റികളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് ആറര മണിക്ക് കോണത്തുകുന്ന് സെൻറ്ററിലുള്ള സമ്മേളന നഗർ, സീതാറാം യെച്ചൂരി നഗർ എന്നാണ് പേര്, അത് എം ഡി കൺവെൻഷൻ സെൻറ്ററിന്റെ തന്നെ ഒരു ഗ്രൗണ്ടിലാണ് പൊതുസമ്മേളന നഗർ തീരുമാനിച്ചിട്ടുള്ളത്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.